Hello, welcome to Nishaz vlog. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്താണ് ഇന്ന് വീഡിയോയുടെ ക്യാപ്ഷൻ തന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് വീട്ടിൽ വീട്ടു വിശേഷങ്ങളോ അടുക്കള വിശേഷങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഇന്നൊരു ഫോട്ടോഷൂട്ട് എന്ന് പറയാ, അങ്ങനെ പറയാം കേട്ടോ, വേണമെങ്കിൽ അങ്ങനെ പറയാം. ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പൊ നമ്മളെപ്പോഴും അടുക്കളയിലത്തെ കാര്യങ്ങൾ അതൊക്കെയല്ലേ വീഡിയോ ഇടാറ്. അപ്പൊ ഇന്ന് നമുക്കൊന്ന് അണിഞ്ഞൊരുങ്ങിയാലോ എന്ന് വിചാരിച്ചു. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ നമ്മളെപ്പോഴും വീട്ടിലിങ്ങനെ എപ്പോഴും അടുക്കള പണിയും ചെയ്ത് വീട്ടുകാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണല്ലോ. അപ്പൊ ഇന്ന് ഒരു ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ അതിന്റെ കോസ്റ്റ്യൂം ഇതാണ് കേട്ടോ. അതൊരു ലെഹങ്കയാണ്. അപ്പൊ നമ്മുടെ ചേച്ചിയുടെ മോന്റെ എൻഗേജ്മെന്റിന് എടുത്തതാണ് കേട്ടോ. അപ്പൊ ഇതാണ് കോസ്റ്റ്യൂം. അപ്പൊ ഞാനിത് ചേഞ്ച് ചെയ്തിട്ട് വരാം കേട്ടോ, അത് കാണിക്കാം.
അങ്ങനെ നമ്മളിത് ഡ്രസ്സ് മാറ്റിയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലെഹങ്ക. നല്ല അടിപൊളിയായിട്ടുള്ള ലെഹങ്കയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് വന്നിട്ട് ചേച്ചിയുടെ മോൻ്റെ എൻഗേജ്മെൻറ്റിന് എടുത്തതായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ ഒരു ലെഹങ്ക മോൾക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെയാണ് എടുത്തത്. ഞങ്ങൾക്ക് മാത്രമല്ല, പിന്നെ ചേച്ചിയുടെ രണ്ട് പിള്ളേരുണ്ട് കേട്ടോ, അവർക്കും ഒരേപോലത്തെയാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ നാല് പേരും ഒരേപോലെയായിരുന്നു കേട്ടോ അന്ന് എൻഗേജ്മെൻറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ലെഹങ്കയിലാണ് അപ്പം നമ്മളിന്ന് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക, ഗെറ്റ് റെഡി വിത്ത് മീ പോലെ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊരു ചെറിയൊരു മേക്കപ്പ് ലുക്ക് കാണിച്ചു തരാനായിട്ടാണ് ഞാൻ വന്നത്. ചെറിയൊരു ഫോട്ടോഷൂട്ടും. പക്ഷേ എൻ്റെ ഫോൺ അത്രയ്ക്ക് ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഫോട്ടോ ഒന്നും അത്ര അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ ഫോട്ടോ എടുക്കുന്നതൊക്കെ അധികവും ഏട്ടൻ്റെ ഫോണിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ജോലിക്ക് പോയ പോയതുകൊണ്ട് എൻ്റെ ഫോണിൽ തന്നെയാണ് ഇപ്പം ഞാൻ എടുക്കുന്നത് കേട്ടോ. അത്രയ്ക്ക് ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ചെറിയൊരു മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെറുതായിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലുള്ള ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കൺസീലറാണ് കേട്ടോ. ഞാൻ അധികവും മറ്റേ എന്താ പറയുക ഫൗണ്ടേഷൻ ക്രീം യൂസ് യൂസ് ചെയ്യാറില്ല, കൺസീലറാണ് കേട്ടോ യൂസ് ചെയ്യുക. കൺസീലർ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല എന്താ പറയുക ഫിനിഷിങ് ആയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ ഫേസ്. ഇതൊക്കെ ഞാൻ എന്താ പറയുക പുറത്ത് പോകുമ്പോഴൊന്നും അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. എന്തെങ്കിലും ഫങ്ഷനൊക്കെ ആകുമ്പോൾ തന്നെ ഇതുപോലൊക്കെ മേക്കപ്പൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം കോമ്പാക്റ്റ് പൗഡർ ഒന്ന് ടച്ച് ചെയ്യുന്നുണ്ട്. അതെല്ലാം ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വലുതായിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നും എനിക്ക് ഒന്നും അറിയില്ല, എന്നാലും എനിക്കറിയാവുന്ന രീതിയിലുള്ള ചെറിയൊരു മേക്കപ്പാണ് കേട്ടോ. ഒരുപാടൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, ജസ്റ്റ് ഫേസ് ഒന്ന് എന്താ പറയുക, മേക്കപ്പ് ചെയ്തു. അതിന് ശേഷം ഇനി കണ്ണൊന്ന് എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഐലൈനർ നമ്മൾ പുതിയ ഐലൈനറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഓൺലൈനിൽ. അപ്പോൾ അത് നമുക്ക് എഴുതി കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഒരു ഡ്രസ്സിൻ്റെ അതേ ഷെയ്ഡല്ല, എന്നാലും ഏകദേശം അതുപോലത്തെ ഒരു കളറാണുള്ളത്. അപ്പോൾ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാർക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ അതിന് ശേഷം അതിനൊന്ന് ലൈറ്റാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തുടച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ പെർഫെക്റ്റായിട്ട് ലിപ്സ്റ്റിക് ഇടാനും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്കറിയുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഈ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാനും അണിഞ്ഞൊരുങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല, പൊതുവേ എല്ലാ പെൺകുട്ടികൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ അത് ഇഷ്ടമായിരിക്കുമല്ലോ അങ്ങനെ റെഡിയാവുക എന്നൊക്കെ പറഞ്ഞാൽ. ഞാനാണെങ്കിൽ ഇതുപോലൊന്നും എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയൊന്നും റെഡിയാവുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതൊക്കെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ വാങ്ങിച്ചത്. എന്നാലും അതൊക്കെ എനിക്കും യൂസ് ചെയ്യാമല്ലോ എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹം കൂടി ഉണ്ട് കേട്ടോ അതിൻ്റെ പിന്നിൽ. അങ്ങനെ ഞാൻ ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തു. ഇതാ തട്ടിക്കൂട്ട് മേക്കപ്പാണ് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല. അതിന് ശേഷം ഒരു പൊട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ളൊരു ചെറിയൊരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫേസ് മേക്കപ്പൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞു എന്ന് പറയാം. ഇനി ഒരു മാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടത്. അത് മോളുടെയാണ്. മോൾക്ക് അവളുടെ അമ്മായി വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അവൾ യൂസ് ചെയ്യുന്നില്ല. അപ്പം ഞാനിതുപോലെ നമുക്ക് എന്താ പറയുക, റീൽസ് എടുക്കുമ്പോഴൊക്കെ ഞാൻ അത് ഇടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ നമുക്ക് ഇടാമല്ലോ. അങ്ങനെ മാല അതിന് നല്ല സെറ്റായിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. ആ ഡ്രസ്സിന് നല്ല സ്യൂട്ടായിട്ടുണ്ട് കേട്ടോ ആ മാല. പിന്നെ അതുപോലെ കമ്മൽ മോളുടെയാണ്, ഡ്രസ്സിൻ്റെ അതേ കളറിലുള്ളൊരു ജിമിക്കിയാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇടുന്നത്. അപ്പം മോളാണെങ്കിൽ എന്നെ റെഡിയാക്കാൻ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നിരുന്നതാണ്. പിന്നെ അവൾ അങ്ങനെ ഏതാ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മോള് ഇത് കഴിഞ്ഞ ശേഷം മോള് ഫോട്ടോസൊക്കെ വീഡിയോസൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് ചെയ്യണമല്ലോ നമ്മൾ റെഡി ആയി കഴിഞ്ഞാൽ, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ ലാസ്റ്റ് നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞത് ഹെയറും എങ്ങനെയൊക്കെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ പിന്നെ ഹെയർ എക്സ്റ്റൻഷനും വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആകെ മുടി കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചും കൂടി തോന്നിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഹെയർ എക്സ്റ്റൻഷനൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ. അപ്പം മോൾ ഇതാ ജസ്റ്റ് ഒന്ന് ചീവിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മേക്കപ്പൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞ് ഒരു get ready with get ready ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷാൾ ഇടണം കേട്ടോ. ഷാള് ഇനി ഞാൻ വന്നിട്ട് അന്ന് ഞാൻ എൻഗേജ്മെൻറ്റിന് ഡാവണി മോഡലിലാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഒരു വൺ ഫ്ലീറ്റ് ഫ്ലീറ്റ് എടുക്കാനൊന്നും അത്രയ്ക്ക് പെർഫെക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ ഇതൊരു പെട്ടെന്നുള്ളൊരു വീഡിയോ എടുക്കലായതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ സിമ്പിളായിട്ടാണ് കേട്ടോ ഷാൾ ഇടുന്നത്. വൺ ഫ്ലീറ്റ് ഇട്ടിട്ട് ഇങ്ങനത്തെ ഒരു മോഡലിലാണ് സാരി എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്, ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും എനിക്കറിയാവുന്ന രീതിയിലൊരു ചെറിയ മേക്കപ്പാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ് കേട്ടോ. നല്ല അടിപൊളി ഡ്രസ്സാണ് കണ്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ അകത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ഇല്ല. അപ്പം മോള് പറഞ്ഞു പുറത്ത് വന്നിട്ട് എടുക്കാമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങളിതാ പുറത്ത് വന്നിട്ട് നമ്മുടെ ബാക്കിലാണ് കേട്ടോ അത്. അവിടെ നിന്ന് കുറേ ഫോട്ടോസും അതുപോലെ കുറേ വീഡിയോസും പിന്നെ സ്ലോ മോഷൻ വീഡിയോസൊക്കെ എടുത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോള്. അപ്പോൾ അതാണ് കേട്ടോ ഇത് മോളെടുത്തതാണ്. ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമ്മളൊരു കോമഡിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവൾ കുറേ പോസുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതുപോലൊന്നും എനിക്ക് ചെയ്യാനൊന്നും അത്രയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവൾ വെറുതെ എന്നെ കളിയാക്കിക്കൊണ്ടേയിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയൊക്കെയോ ഒപ്പിച്ച് കുറേ സ്ലോ മോഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലുള്ള വീഡിയോ ഒന്നും നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറേ കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ എടുത്തത്. പിന്നെ അതിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രം ചേർത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മൾ പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു സ്ലോ മോഷൻ എടുത്തതാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പം നമ്മുടെ ഈ എന്താ പറയുക, ഈ കോസ്റ്റ്യൂം, ഈ മേക്കപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഫിൽട്ടർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നാച്ചുറലായിട്ടുള്ള വീഡിയോ അല്ല, ഫിൽട്ടർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.